Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു നല്ല ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. നമ്മുടെ പൂച്ചെടികൾക്ക്, അതുപോലെ പച്ചക്കറികൾക്ക്, ഫലവൃക്ഷങ്ങൾക്ക് എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ സ്ലറി. അതിനായിട്ട് നമുക്ക് ഒന്നാമത് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ള ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. അതിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. ഫോസ്ഫറസ്, പൊട്ടാസ്യം, പ്രോട്ടീന്, സിങ്ക് ഇതെല്ലാം അടങ്ങി, അയണ ഇതെല്ലാം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ ചെടികളുടെ വേരുകളുടെ വളർച്ചയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. നല്ല രീതിയിൽ ചെടികൾക്ക് വളരാൻ പറ്റും. നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുന്നത് രണ്ട് ലിറ്ററാണേ. രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളമാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ എടുക്കുന്നത്, നമുക്ക് ഒന്നുകിൽ കൊന്നയുടെ ഇല എടുക്കാം. ഇതിവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ധാരാളമായിട്ട് ഉള്ളത് അതാണ്. കൊന്നയുടെ ഇല ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കറിയാം, ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട്. പണ്ട് മുതൽക്കേ നമ്മൾ മുറിവിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. അതുകൂടാതെ തന്നെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ആണെങ്കിലും പച്ചമഞ്ഞൾ ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സ്കിന്നിന്റെ ഓരോ രോഗങ്ങൾക്കൊക്കെ, ചൊറിച്ചില്, അതിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരു ജൈവ വളം കൂടിയാണേ. പണ്ട് തൊട്ടേ കർഷകരൊക്കെ തെങ്ങിന്, വാഴയ്ക്ക്, അങ്ങനെ എല്ലാ കൃഷികൾക്കും ഇത് അടിവളമായിട്ട് ഉപയോഗിക്കും. ഇത് അടിവളമായിട്ട് ഉപയോഗിക്കാനുള്ള കാരണം ഇത് മണ്ണുമായിട്ട് പെട്ടെന്ന് ചേർന്ന് പോകുന്ന ഒരു സംഭവമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. പെട്ടെന്ന് ലയിക്കും, മണ്ണുമായിട്ട് പെട്ടെന്ന് ലയിച്ചു ചേരും. അതുകൊണ്ടാണ് ഇത് കൂടുതലും അടിവളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കൂടുതലായിട്ടും പിന്നെ അയൺ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ കാൽസ്യം, മാംഗനീസ് ഇതൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടും നമ്മുടെ ചെടികൾക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. അതുപോലെ പച്ചിലകളിൽ ധാരാളം സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികൾക്ക് ആണെങ്കിലും എല്ലാ ഫലവൃക്ഷങ്ങൾക്കും എല്ലാം വളരെ നല്ലതാണ് ഈ പച്ചിലകൾ. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ശർക്കരയാണേ. നമ്മൾ ഇതുപോലൊരു ഉണ്ട ശർക്കരയാണ് ചേർക്കുന്നത്. ഇതിൽ മഗ്നീഷ്യം, അയണ്, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ചെടികൾ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഈ പച്ചില, നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ടല്ലോ, അത് നമ്മൾ ഒരു കിലോയോളമാണ് ഉപയോഗിക്കുന്നത്. ഈ ശർക്കരയുണ്ട് ഒരെണ്ണമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചെടികൾക്ക് വെള്ളത്തിൻ്റെ അള അംശം നിലനിർത്താനായിട്ട്, മണ്ണിൽ നിലനിർത്താനായിട്ട് സഹായിക്കും. അത് അതുപോലെ മണ്ണിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നു. കാര്യക്ഷമത, മണ്ണിനെ നല്ല കാര്യക്ഷമതയുള്ളതാക്കി തീർക്കുവാൻ ഈ ശർക്കരയ്ക്ക് കഴിയും. അതുകൊണ്ട് നല്ല രീതിയിൽ വളരാനും അതുപോലെ ഫലങ്ങളാണെങ്കിലും പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടി നല്ല നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ് ശർക്കര.
അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത് ഇത് കണ്ടോ, കടലപ്പിണ്ണാക്കാണേ. നല്ല പൊടിയായിട്ടുള്ള കടലപ്പിണ്ണാക്ക് നമുക്ക് കിട്ടും. ഇത് മറ്റേ അതിൻ്റെ ഇതല്ല, പീസായിട്ടുള്ളതല്ല, ഇത് പൊടിയാണേ. അപ്പം നമുക്ക് ഇത് ചേർക്കാൻ പറ്റും. ഇതിനകത്ത് ധാരാളം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെടികൾക്ക് വളരെ നല്ലതാണ്. നമ്മൾ എൻ ബി കെ പിന്നെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ ഇടുന്നതിന് പകരമായിട്ട് തന്നെ ഇത് ഇത് പ്രയോജനം ചെയ്യും. അര കിലോയാണ് ഈ കടലപ്പിണ്ണാക്ക് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച ഇതിലേക്ക് കട്ട് ചെയ്ത് നമുക്ക് ഇടാമേ. ഇതിന് ചുവട് ഭാഗം വേണ്ട, ഇച്ചിരി തണ്ടോടൊക്കെ ചേർന്ന മണ്ട ഭാഗം മുകൾ വശം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ കട്ട് ചെയ്തിങ്ങനെ ഇടുവാണേ. ഇത് നമ്മൾ ഒരു കിലോയോളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മൾ കട്ട് ചെയ്തിട്ടു. അതിലേക്ക് നമുക്ക് അര കിലോ കടലപ്പിണ്ണാക്ക് ചേർക്കുവാണേ. നമ്മൾ ശർക്കര ആണ്ട് പൊട്ടിച്ച് പീസാക്കിയേ. ഇത് അര കിലോ ശർക്കരയുണ്ടേ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ലിറ്റർ കഞ്ഞിവെള്ളമാണേ ഒഴിക്കുന്നത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ വെള്ളം നിറച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നിറയ്ക്കുക. അതിനകത്ത് നമുക്ക് പിന്നെ നമ്മുടെ ബനാനയുടെ തൊലി ഉണ്ടല്ലോ, ഏത്തയ്ക്ക, അതുപോലെ പഴത്തിൻ്റെയൊക്കെ തൊലി, അത് നമ്മൾ നല്ലതായിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ചത് നമ്മൾ ഇതിന് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാമേ. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് അതിൻ്റെ വാട്ടറുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. അതുപോലെ ഏത്തയ്ക്കായുടെ തൊലി, ഫ്രൂട്ട്സിൻ്റെ ഓറഞ്ചിൻ്റെ തൊലി, ഇങ്ങനെയുള്ളതൊക്കെ ഇട്ട് നമ്മൾ തിളപ്പിച്ചതാണേ. ആ തിളപ്പിച്ച ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുക. ഇത് നമുക്ക് ഇപ്പം ഇത് നിറച്ചിങ്ങനെ വെച്ചിട്ട് നമ്മളൊരു നെറ്റ് കൊണ്ട് ഇത് അടച്ചു വെക്കണേ. ഇത്രയും ആക്കിയിട്ട് ഇത് നെറ്റ് കൊണ്ട് അടച്ചു വെക്കണം. എന്നിട്ട് എല്ലാ ദിവസവും ഇത് ഇളക്കി കൊടുക്കണം. ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒരു വശത്തോട്ട് ഇളക്കണേ. നമ്മൾ തിരിച്ചും മറിച്ചും ഇളക്കരുത്. ഒരു റൈറ്റ് സൈഡിലോട്ട് ഇളക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് മാത്രം, അങ്ങനെ ലെഫ്റ്റ് സൈഡിലോട്ടാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഇളക്കി ഇത് വെക്കുക. അതിനുശേഷം അതിനുശേഷം നമുക്ക് ഇതുപോലൊരു നെറ്റ് ഇടണേ. ഇത് എയർ കയറാൻ വേണ്ടിയിട്ടാണ്. എയർ കയറുമ്പോഴാണ് നല്ല രീതിയിൽ അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. ഇപ്പം ഇന്ന് വൈകിട്ട് ഈവനിങ്ങിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ ഞാൻ നാളെ ഈവനിങ്ങിലാകുമ്പോൾ ഞാൻ എടുത്തിട്ട് അത് ഇരുപത് ലിറ്റർ ആക്കുമേ. ഇപ്പം നമ്മളിത് പത്ത് ലിറ്ററാണ് വെച്ചേക്കുന്നത്. അതിലോട്ട് പിന്നെയും വെള്ളം ഒഴിച്ച് ഇരുപത് ലിറ്റർ ആക്കിയിട്ട് അത് എടുക്കുന്ന ഉടനെ വീണ്ടും അതിൽ നമ്മളൊരു ഇപ്പം ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമ്മൾ ഇത് ബോട്ടിലിൽ സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെടികൾക്കും ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ഇരട്ടി നമ്മൾ ഒരു കപ്പ് എടുത്താൽ അതിലേക്ക് മൂന്ന് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് തണ്ടുകളിലും എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്കറിയാം നമ്മൾ പെസ്റ്റിസൈഡായിട്ട് പോലും ശർക്കര ഉപയോഗിക്കുന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ കീടങ്ങളൊന്നും അടുക്കാതിരിക്കാനും ഒക്കെ ഇത് പ്രയോജനപ്പെടുവേ. ഇതിൻ്റെ ചുവട്ടിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തണ്ടുകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. പൂക്കളിൽ സ്പ്രേ സ്പ്രേ ചെയ്യണ്ട.
ഫലവൃക്ഷങ്ങൾക്കും ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ കാ പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ചട്ടിയിലിരിക്കുന്ന സപ്പോർട്ടായിക്ക് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാമേ, ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തണ്ടുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കണ്ടോ, ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ ടൊമാറ്റോ ഉണ്ടല്ലോ, നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം ഇത് വളരെ പ്രയോജനമാണ്. നല്ല രീതിയിൽ നമ്മുടെ പച്ചക്കറികളിലൊക്കെ കായ ഉണ്ടാവാനായിട്ട് ഇത് സഹായിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ തണ്ടുകളിലും അതുപോലെ ചുവട്ടിലും നല്ല രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാമേ, കണ്ടോ. അതുപോലെ നമ്മുടെ കായ്ച്ചു നിൽക്കുന്ന ചാമ്പ, ഇത് കണ്ടില്ലേ, ചാമ്പയുടെ പൂ കണ്ടോ നിങ്ങൾ കിടക്കുന്നേ? അപ്പൊ ഈ ഇതിലെല്ലാം കായ്ച്ച് പൂ കിടപ്പുണ്ട്, പൂവായിട്ടിരിക്കുവാണ്. അപ്പൊ നമുക്ക് ഇതിനെല്ലാം ഞാൻ കൊടുക്കുന്ന സ്ഥിരം കൊടുക്കുന്നത് ഇതാണേ. അപ്പൊ ഇതിന്റെ ചുവട്ടിലോട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ വരുന്ന പൂക്കളൊക്കെ പിടിക്കാനും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുമേ. കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം, ചാമ്പയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കും എല്ലാം നമുക്ക് നമ്മുടെ പച്ച അടുക്കള തോട്ടത്തിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിനെല്ലാം നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്യാമേ. നമ്മുടെ മുളകിനും കണ്ടോ, മുളകിനും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്കിതുപോലെ കെട്ടി അത് ഭദ്രമായിട്ട് ഒത്തിരി വെയിലുള്ള സ്ഥലത്ത് വെക്കണ്ട, പിന്നെ ഇച്ചിരി ഒന്ന് ഷെയ്ഡിൻ്റെ അടിയിലോട്ടൊക്കെ വെച്ചാൽ മതിയേ. അപ്പം നമുക്ക് പിറ്റേ ദിവസം മുതൽ ഉപയോഗിക്കാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നുള്ളെങ്കിലും ആ മൂന്ന് എല്ലാ ദിവസവും നമ്മൾ രാവിലെ രാവിലെ അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ പിറ്റേ ദിവസം മുതൽ, ഇന്നിപ്പം വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ ഞാൻ ഉപയോഗിക്കുമേ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.